നമസ്കാരം. നിലമ്പൂരിൽ നിന്നുള്ള പുറത്തുവരുന്ന ഫലസൂചനകൾ സൂചിപ്പിക്കുന്നത് ഇഞ്ചോടിഞ്ച് പോരാട്ടം. യു ഡി എഫ് അനുകൂല ട്രെൻഡ് പോസ്റ്റൽ ബാലറ്റിൽ വ്യക്തമായെങ്കിലും വോട്ടിംഗ് യന്ത്രങ്ങളിലേക്ക് കടക്കുമ്പോൾ ശക്തമായ മത്സരമെന്ന സൂചനയാണ് പ്രകടമാകുന്നത്. പോസ്റ്റൽ വോട്ടിന് ശേഷം ഇ വി എം വോട്ടുകളും എണ്ണി തുടങ്ങിയപ്പോൾ തുടക്കത്തിൽ യു ഡി എഫ് കുതിച്ചെങ്കിലും പിന്നാലെ എം സ്വരാജ് തിരികെ കയറി. നിലവിൽ ആര്യാടൻ തന്നെയാണ് മുന്നിട്ട് നിൽക്കുന്നത്. വഴിക്കടവിലെ തണ്ണിക്കടവ് ബൂത്തുകളിലാണ് ആദ്യ റൗണ്ടിൽ എണ്ണിയത്. വഴിക്കടവിൽ വലിയ ലീഡ് നേടിയാൽ ആര്യാടൻ തരംഗമുണ്ടാകുമെന്നായിരുന്നു പ്രതീക്ഷ. എന്നാൽ അതുണ്ടാകാത്തത് യു ഡി എഫ് കേന്ദ്രങ്ങളിൽ നേരിയ ആശങ്കയ്ക്ക് ഇടയാക്കുന്നുണ്ട്. പതിനായിരത്തോളം വോട്ടുകളാണ് നിലവിൽ എണ്ണിക്കഴിഞ്ഞത്. ലീഡ് നില അറുന്നൂറ്റി മൂന്നായി ഉയർത്തി യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് മുന്നിലാണ്. എൽ ഡി എഫ് കണക്കാക്കിയ ലീഡ് പോലും ആദ്യ റൗണ്ടിൽ യു ഡി എഫിന് നേടാനായില്ല. അൻവറിന്റെ സാന്നിധ്യവും ഫലസൂചനകളിൽ പ്രകടമാകുന്നുണ്ട്. വഴിക്കടവ്, മൂത്തേടം പഞ്ചായത്തുകളിൽ അൻവർ കാര്യമായി നേട്ടമുണ്ടാക്കാനാണ് സാധ്യത. പാർട്ടി ഏരിയ കമ്മിറ്റി ഓഫീസിലേക്ക് ഇടത് സ്ഥാനാർത്ഥി എം സ്വരാജ് എത്തി. എന്നാൽ മാധ്യമങ്ങളോട് അദ്ദേഹം പ്രതികരിച്ചില്ല. ഫലം വ്യക്തമായ ശേഷം പ്രതികരിക്കാമെന്നാണ് അദ്ദേഹം പറഞ്ഞത്.